Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് തയ്യാറാക്കുന്നത്. ഞാനിതിവിടെ നേന്ത്രപ്പഴം വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ നന്നായിട്ട് പഴുത്ത രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. സാധാരണ ഇത്രയും പഴുത്ത നേന്ത്രപ്പഴം നമ്മൾ കളയാറാണ് പതിവ്. ഞാൻ ഈ പഴം വെച്ചിട്ടാണ് സ്നാക്ക് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ രണ്ടറ്റം ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതിലേക്ക് മധുരത്തിനായിട്ട് അര കപ്പ് ശർക്കര ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് റവയാണ്. നമുക്കിതിലേക്ക് ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഏത് വേണേലും ചേർക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത പഴമാണിത്. അപ്പോൾ ഞാനതൊന്ന് നടുകെ ഒന്ന് പൊളിച്ചെടുത്തതാണ്. അപ്പോൾ അതിനകത്തുള്ള ആ നാരൊക്കെ ഒന്ന് മാറ്റിക്കളയാം. ആ കുരുവും നാരുമുണ്ട്. അത് കൈകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് എടുത്ത് കളയാം. ഇനി ഈ പഴം നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഞാനിവിടെ ഒരു ഫോർക്ക് വെച്ചിട്ടാണ് ഇതൊന്ന് ഉടച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ നന്നായിട്ട് പഴുത്തതാണ്, അത് പിന്നെ നന്നായിട്ട് വേവിച്ചതുമാണ്. അപ്പോൾ അത് കൈവച്ച് തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഫോർക്ക് വെച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് Ingredients കൂടെ ചേർക്കാനുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ പഴം ഉടച്ചെടുത്തത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇത് കുഴച്ചെടുക്കാനുള്ള എളുപ്പത്തിനായിട്ടാണ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് തേങ്ങയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പൊടിച്ചെടുത്തിരിക്കുന്ന റവ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ആദ്യം അര കപ്പ് റവയാണ് ചേർക്കുന്നത്. ബാക്കി നമ്മൾ ശർക്കരയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ കുഴച്ചെടുക്കുന്ന അനുസരിച്ച് ആവശ്യമുള്ളതുപോലെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്തത് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ്. ശർക്കര ചേർക്കുന്ന എല്ലാ റെസിപ്പിയിലും അല്പം പഞ്ചസാരയും കൂടി ചേർക്കുന്നത് നല്ലതാണ്. ശർക്കരയുടെ ആ ഒരു കുത്തൽ ടേസ്റ്റ് മാറിക്കിട്ടും. അതിലേക്ക് പിന്നെ ഞാൻ നമ്മൾ മെൽറ്റ് ചെയ്തെടുത്തിരുന്ന ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം. ശർക്കര പാനി അരക്കപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ഇനി ഇത് കൈവച്ച് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന റവയും കൂടെ ചേർക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കുഴച്ചെടുത്തപ്പം ഒരല്പം ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള റവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ മുക്കാൽ കപ്പ് റവയും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കയ്യിലൊരല്പം വെള്ളമോ എണ്ണയോ പുരട്ടിയതിന് ശേഷം ഇത് ചെറിയ ഉരുളകളായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണേലും തയ്യാറാക്കാം. ഞാനിത് ചെറിയ ഉരുളകളായിട്ടാണ് എടുക്കുന്നത്. ഇതുപോലെ ചെറിയ ഉരുളകളായിട്ട് എല്ലാം നമുക്ക് ഉരുട്ടിയെടുക്കാം.
ഞാനിപ്പോൾ എല്ലാം ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ട് വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ അതിലേക്ക് ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാത്രവും നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ ഈ ഉരുളകൾ വെച്ച് കൊടുക്കുന്നത്. പാത്രത്തിൽ അല്പം ഓയിൽ പുരട്ടിയിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാൻ. അങ്ങനെയാകുമ്പോൾ ഇത് ഇളക്കിയെടുക്കാനായിട്ട് എളുപ്പമാണ്. ഒരു പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്യുമ്പോഴേക്കും ഇത് പാകമായിട്ട് കിട്ടും. ഇപ്പോൾ ഇത് പാകത്തിന് വെന്തിട്ടുണ്ട്. ഞാൻ തണുക്കാനായിട്ടൊന്ന് മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് വേണേലും കഴിക്കാം. അല്പം കൂടി ടേസ്റ്റ് കൂട്ടുന്നതിനായിട്ട് ഞാൻ വേറെ ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. ഞാനൊരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഈ ഗീ നന്നായിട്ട് ചൂടായി കഴിയുമ്പം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളകൾ ഇട്ട് കൊടുക്കാം. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറ് ഇതിൻ്റെ പുറമേ ആയി വരുമ്പോഴേക്കും നമുക്കിത് കോരിയെടുക്കാം. ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. ആവിയിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് ഹെൽത്തിയാണ് കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം ഇതുപോലെ ഗീ ഒഴിച്ച് ഒന്ന് ഫ്രൈ ആക്കി എടുത്ത് കൊടുക്കുമ്പോഴായിരിക്കും അവർക്ക് കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവുക. നാല് മണിക്കൊക്കെ കുട്ടികൾ വരുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഇപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന ഇതൊന്ന് രണ്ട് സൈഡും ഒന്ന് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇത്രയും മതി. നന്നായിട്ട് പഴുത്ത് കറുത്ത് പോയ പഴം വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കിയ ഈവനിങ് സ്നാക്കാണ്. ഇനി ഇതുപോലെ പഴം വീട്ടിലുണ്ടെങ്കിൽ ആരും കളയണ്ട. ഇതുപോലെ ഒരു സ്നാക്ക് തയ്യാറാക്കി എടുത്താൽ മതി. ചായയ്ക്ക് കഴിക്കാനായിട്ട് വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.